ഇനി മുതൽ ഒരു മിനിറ്റിനുള്ളിൽ കൊച്ചി മെട്രോ ടിക്കറ്റ് വാട്സപ്പ് വഴി കിട്ടും. കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇനി ക്യൂ നിൽക്കാതെ ടിക്കറ്റ് എടുക്കാം. ഡിജിറ്റൽ ടിക്കറ്റിങ്ങും ഇ പേയ്മെൻറ്റ്സും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് KMRL വാട്സപ്പിലൂടെ ടിക്കറ്റ് എടുക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്. KMRLിന്റെ 9188957488 എന്ന വാട്സപ്പ് നമ്പർ വഴിയാണ് ഒരു മിനിറ്റിനുള്ളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം കൊണ്ടുവന്നിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ജനുവരി 10 മുതൽ വാട്സപ്പ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യാം എന്നുള്ളത് നമ്മുടെ ചാനലിന്റെ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക.